ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാവുന്ന നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ നിലവിലുള്ള ഒരു അഞ്ച് രൂപ വില കിട്ടുന്ന നാണയത്തിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള അഞ്ച് രൂപ നാണയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു അഞ്ച് രൂപ നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന അഞ്ച് രൂപ നാണയം ഈ ഒരു നാണയമാണ്. നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ നിലവിലുള്ള അഞ്ച് രൂപ മദൻ മോഹൻ മാലവ്യ അദ്ദേഹത്തിൻ്റെ അഞ്ച് രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിന് ചെറിയൊരു പ്രത്യേകത ഉണ്ട്. എം മിൻറ്റ് മാർക്ക് വരുന്ന, അതായത് നമുക്ക് എം എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ മിൻറ്റ് മാർക്ക് വരുന്ന നാണയമാണ്. എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ട് നാണയങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രണ്ട് നാണയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയം നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ നിലവിലുള്ള അഞ്ച് രൂപ നാണയമാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് മദൻ മോഹൻ മാലവ്യ അദ്ദേഹത്തിൻ്റെ നൂറ്റി അൻപതാമത് ബർത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ചാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്ന അഞ്ച് രൂപയാണ്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന നിക്കൽ ബ്രാസ് എന്നുള്ള മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് ആറ് ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്ന ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് എം എം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ആയിട്ടുള്ളൊരു ഷേപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു അഞ്ച് രൂപ നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് റുപ്പീസ് സിമ്പലും അഞ്ച് എന്നുള്ള അക്കവും കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും റൈറ്റ് സൈഡ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ മദൻ മോഹൻ മാലവ്യ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡിൻ്റെ പിക്ചർ ഇവിടെ സെൻറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്ത് നൂറ്റി അൻപത് ബർത്ത് ആനിവേഴ്സറി മദൻ മോഹൻ മാലവ്യ അദ്ദേഹത്തിൻ്റെ ആ ഒരു ലെറ്റേഴ്സ് ഇവിടെ ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഹിന്ദി ലെറ്റേഴ്സിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് എന്നുള്ളതും രണ്ടായിരത്തി പതിനൊന്ന് എന്നുള്ളതും നമുക്കിവിടെ നോക്കി മനസ്സിലാവും. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് എന്നും രണ്ടായിരത്തി പതിനൊന്ന് എന്നുള്ളതും. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് അദ്ദേഹം ജനിച്ചത്. ആ ഒരു വർഷമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ നൂറ്റി അൻപതാമത് ബർത്ത് ആനിവേഴ്സറിയോട് അനുബന്ധിച്ചാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് എന്നുള്ളത് ഈ ഒരു നാണയം പുറത്തിറക്കിയ വർഷമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. ഏറ്റവും താഴെ ഈ ഒരു ഭാഗത്തായിട്ട് മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ മദൻ മോഹൻ മാലവ്യ അദ്ദേഹത്തിൻ്റെ ഈ ഒരു നാണയം കൽക്കട്ട, ഹൈദരാബാദ്, നോയിഡ, ബോംബെ എന്നിങ്ങനെയുള്ള നാല് സ്ഥലങ്ങളിലാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എം എന്നുള്ള മിൻറ്റ് മാർക്ക് സർക്കുലേഷനിലും പ്രൂഫ് പ്രൂഫ് സെറ്റിലും ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സർക്കുലേഷൻ സ്ട്രൈക്കിലും എം എന്നുള്ളത് ഈ ഒരു മിൻറ്റ് മാർക്ക്, അതായത് എം എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. എം എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററിലുള്ള നാണയം പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു നാണയം സാധാരണ പ്രൂഫ് സെറ്റിലാണ് പുറത്തിറക്കിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു നാണയം സർക്കുലേഷൻ സ്ട്രൈക്കായിട്ടും പുറത്തിറക്കിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു എം എന്നുള്ള മിൻറ്റ് മാർക്ക് നാണയം നമുക്ക് സർക്കുലേഷനിലൊക്കെ നമുക്ക് ഇപ്പോൾ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു എം എന്നുള്ള മിൻറ്റ് മാർക്ക് വരുന്ന ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. ഏകദേശം നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു Scarce കാറ്റഗറി വരുന്ന നാണയമാണ് മദൻ മോഹൻ മാലവ്യ അദ്ദേഹത്തിൻ്റെ ഈ ഒരു അഞ്ച് രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയം. അപ്പോൾ നാല് സ്ഥലങ്ങളിലും മിൻറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു നാണയം. കൽക്കട്ട, ഹൈദരാബാദ്, നോയിഡ, ബോംബെ എന്നിങ്ങനെയുള്ള നാല് സ്ഥലങ്ങളിലും എം എന്നുള്ള മിൻറ്റ് മാർക്ക് സർക്കുലേഷൻ സ്ട്രൈക്കായിട്ടും ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എം എന്നുള്ള ഈ ഒരു മിൻറ്റ് മാർക്ക് നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇംഗ്ലീഷ് ലെറ്ററിൽ എം എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. സർക്കുലേഷനിലും നമുക്ക് ഈ ഒരു നാണയം കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ട് നാണയങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് നാണയങ്ങളും നല്ലൊരു കണ്ടീഷൻ, യു എൻ സി condition നാണയങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള നാണയങ്ങൾ കിട്ടുവാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ നാണയങ്ങൾ മേടിച്ച് നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഫ്യൂച്ചറിൽ തീർച്ചയായും ഈ ഒരു നാണയങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു വില കിട്ടുന്ന ഒരു നാണയങ്ങളായി മാറുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നാണയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നാണയങ്ങൾ കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.